ദുബൈയിൽ കനത്ത ചൂടിൽ പുറത്ത് ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് ആശ്വാസമായി അധികൃതർ. അൽ ഫരീജ് ഫ്രിഡ്ജ് ക്യാമ്പയിന്റെ ഭാഗമായി തൊഴിലാളികൾക്ക് ജ്യൂസ് ഉൾപ്പെടെയുള്ള മധുരപാനീയങ്ങളും ഐസ്ക്രീമും തണുത്ത വെള്ളവും വിതരണം ചെയ്തു. ഓഗസ്റ്റ് 23 വരെ നീളുന്ന ക്യാമ്പയിൻ പുറം ജോലി ചെയ്യുന്ന 10 ലക്ഷത്തോളം പേർക്ക് ആശ്വാസമാകും. കുവൈത്തിൽ കെട്ടിടത്തിന് തീപിടിച്ച് 49 പേർ മരിക്കാനിടയായ സംഭവത്തിൽ അറസ്റ്റിലായ 15 പേരുടെ തടങ്കൽ നീട്ടി. കേസിൽ ഇതുവരെ 8 സ്വദേശികൾ, 3 ഇന്ത്യക്കാർ, 4 ഈജിപ്തുകാർ എന്നിവരാണ് തടങ്കലിലുള്ളത്. നരഹത്യ, അശ്രദ്ധ തുടങ്ങിയ കുറ്റങ്ങൾ ഇവർക്കെതിരെ ചുമത്തിയിട്ടുണ്ട്. തീപിടുത്തത്തെക്കുറിച്ച് അന്വേഷണം നടന്നുവരികയാണ്. വയോജനങ്ങളെ ആദരിക്കാൻ അവസരമൊരുക്കി ദുബായ് ഇമിഗ്രേഷൻ. പ്രായമായവരെ ആദരിക്കാനും തലമുറകൾ തമ്മിലുള്ള ആശയവിനിമയം പ്രോത്സാഹിപ്പിക്കുവാനുമുള്ള കൂടിക്കാഴ്ച അൽ മംസാറിലുള്ള സീനിയേഴ്സ് ഹാപ്പിനെസ് സെന്ററിലാണ് സംഘടിപ്പിച്ചത്. സൗദി പൊതു നിക്ഷേപ നിധിക്ക് മൊത്ത വരുമാനത്തിന്റെ 100%-ലധികം വളർച്ചയെന്ന റിപ്പോർട്ട്. 2022-ലെ 165 ശതകോടിയിൽ നിന്ന് 2023-ൽ 331 ശതകോടിയായാണ് ഉയർന്നത്. 2023 ജനുവരി 1 മുതൽ ഡിസംബർ 31 വരെ വരുമാനത്തിലെ കുതിച്ചുചാട്ടം നിക്ഷേപത്തിന്റെ വിപണി മൂല്യത്തിലുണ്ടായ വളർച്ചയെ പിന്തുണച്ചതായും പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ട് പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നു. ഖത്തർ എയർവേസിന് 2023-24 സാമ്പത്തിക വർഷത്തിൽ റെക്കോർഡ് ലാഭം. 610 കോടി റിയാലാണ് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ ലാഭം. 27 വർഷത്തിനിടെ ഏറ്റവും ഉയർന്ന തുകയാണിത്. 8100 കോടി റിയാലാണ് ഈ വർഷത്തെ വരുമാനം. തൊട്ടുമുൻപത്തെ വർഷവുമായി താരതമ്യം ചെയ്യുമ്പോൾ 6% വർധനയുണ്ട്. കുവൈത്തിൽ ട്രാഫിക് നിയമലംഘനങ്ങൾക്കുള്ള പിഴ വർദ്ധിപ്പിച്ച് ആഭ്യന്തര മന്ത്രാലയം. അപകടങ്ങളുടെ തോത് ക്രമാതീതമായി വർദ്ധിക്കുന്നുവെന്ന പഠന റിപ്പോർട്ടുകളെ തുടർന്നാണ് തീരുമാനം. പിഴ വർദ്ധിക്കുന്നതോടെ നിയമലംഘനങ്ങളും അതുവഴി അപകടങ്ങളും കുറയ്ക്കാമെന്നാണ് അധികൃതരുടെ പ്രതീക്ഷ. എഐയിൽ പ്രവർത്തിക്കുന്ന UAE-യിലെ ആദ്യത്തെ തേൻ പരിശോധനാ കേന്ദ്രം അബുദാബിയിൽ തുറന്നു. പ്രാദേശിക, രാജ്യാന്തര തേൻ ഉൽപ്പന്നങ്ങളുടെ നിലവാരം, പരിശുദ്ധി, ആധികാരികത എന്നിവ ഉറപ്പുവരുത്താൻ ഇതുവഴി സാധിക്കും. Abu Dhabi quality and conformity കൗൺസിലിന്റെ പങ്കാളിത്തത്തോടെ മസ്ദാർ സിറ്റിയിലെ സെൻട്രൽ ടെസ്റ്റിംഗ് ലബോറട്ടറിയിലാണ് പരിശോധന നടക്കുന്നത്. ഉത്തർപ്രദേശിലെ ഹാത്രാസിൽ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചവരുടെ എണ്ണം ഉയരുന്നു. മരണസംഖ്യ 130 ഉയർന്നതായാണ് റിപ്പോർട്ടുകൾ. 116 പേരുടെ മരണം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. പരിക്കേറ്റവർ വിവിധ ആശുപത്രികളിൽ ചികിത്സയിലാണ്. സംഭവത്തിൽ UP സർക്കാർ ജുഡീഷ്യൽ അന്വേഷണത്തിന് ഉത്തരവിടാൻ സാധ്യത.